Hello guys, welcome to HAIZ AINZ WORLD. ഇത് ഹൈസുൻ്റെ ഐനൂസിൻ്റെ ഉമ്മയാട്ടോ. അപ്പം ഞാനും എൻ്റെ ഐനൂസും കൂടെ ഒന്നൊന്ന് പുറത്ത് പോവുകയായിരുന്നു. പുറത്ത് പോയിട്ട് തിരികെ വരുന്ന വഴിക്ക് നമ്മുടെ ഐനൂസ് നമ്മുടെ വഴിയരികിലായിട്ട് കുറേ നല്ല ക്യൂട്ട് യെല്ലോ ഫ്ലവേഴ്സ് കണ്ടു. ഇത് കണ്ടപ്പോഴത്തേക്കൊരാഗ്രഹം, ഇത് വെച്ച് എന്തോ ക്രിയേറ്റീവായിട്ട് ചെയ്യണമെന്ന്. ഇതിൻ്റെ പേരെന്താണെന്ന് എനിക്കറിയില്ല കേട്ടോ. അങ്ങനെ കുറേ പൂക്കൾ അവിടുന്ന് പറിച്ചു. എന്നിട്ട് വീട്ടിൽ കൊണ്ടുവന്ന് നമ്മുടെ ഹൈസൂൻ്റെ തലയിലും ചെവിയിലും ഒക്കെ ഇത് വെച്ച് നോക്കുകയാണ്. അത്രയ്ക്ക് ഭംഗിയായിരുന്നു ഈ പൂവ് കാണാൻ. എന്നിട്ട് ഈ പൂവ് കൊണ്ട് അവളുടെ ഉദ്ദേശമെന്ന് പറഞ്ഞാൽ നല്ലൊരു ഗേളിൻ്റെ പിക്ക് വരയ്ക്കുക, എന്നിട്ട് അതിന് സ്കേർട്ടായിട്ടോ ഗൗണായിട്ടോ നമ്മുടെ ഈ പൂവ് അപ്ലൈ ചെയ്ത് കൊടുക്കുക എന്നുള്ളതായിരുന്നു. പക്ഷേ ഇതിൻ്റെ പൂവിൻ്റെ ബാക്ക് ഭാഗത്തായി ഇത്തിരി കട്ടി കൂടുതലായതുകൊണ്ട് ഇത് നമ്മുടെ ഡയറക്റ്റ് നമ്മുടെ പേപ്പറിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നില്ലായിരുന്നു. അങ്ങനെ ഇതിൻ്റെ പെറ്റൽസ് എല്ലാം ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ കുറേ നേരമെടുത്തു ഇതൊന്ന് കട്ട് ചെയ്തതിൻ്റെ പൂക്കളെല്ലാം ഒന്ന് കട്ട് ചെയ്തെടുക്കാനായിട്ട് കുറേ നേരമെടുത്തു. നമ്മുടെ ഹൈസു ആവട്ടെ ഈ സമയത്ത് കുറേ കുസൃതികൾ ഒപ്പിക്കുന്നുണ്ട് കേട്ടോ. ഐനൂസ് പക്ഷേ ഇതൊന്നും മൈൻഡ് ചെയ്യുന്നില്ല. ഐനൂസ് ഫുൾ കോൺസെൻട്രേഷനിൽ തന്നെ ഇരിക്കുകയാണ് ഇത് ചെയ്യാനായിട്ട്. അങ്ങനെ നമ്മുടെ പൂക്കളെല്ലാം തന്നെ കട്ട് ചെയ്തെടുത്തിരിക്കുകയാണ്. അതിനുശേഷം നല്ലൊരു ഗ്ലൂ എടുക്കുന്നു. നമ്മുടെ വരച്ചു വെച്ച ഒരു ഔട്ട്ലൈൻ വരച്ചിട്ടുണ്ട് ഗേളിൻ്റെ കേട്ടോ. അതിൻ്റെ സ്കേർട്ടിൻ്റെ ഭാഗത്തായിട്ട് നമുക്ക് ഈ ഗ്ലൂ കുറേശ്ശെയായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കാം. കുറേ അപ്ലൈ ചെയ്ത് കൊടുത്തപ്പോൾ എല്ലാ ഭാഗത്തും എത്തിയില്ലെന്ന് കണ്ടിട്ട് പിന്നീട് വിരൽ കൊണ്ട് തന്നെ എല്ലാ ഭാഗത്തേക്കും അത് തേച്ച് പിടിപ്പിക്കുകയാണ് ചെയ്തത്. അതിനുശേഷം നമ്മുടെ പൂക്കൾ കുറേയായി ആവേശം കൂടി കേട്ടോ. ഐനൂസിന് ആവേശം കൂടി. ഐനൂസ് കുറേ പൂക്കൾ ഒരുമിച്ച് അതിൻ്റെ മുകളിലായിട്ട് വാരിയിട്ട് കേട്ടോ. കുറേശ്ശെ വിതറുകയായിരുന്നു ചെയ്യേണ്ടിയിരുന്നത്, പക്ഷേ ഇത്തിരി അധികമായി വിതറി. അതിനുശേഷം രണ്ടുപേരും മത്സരിച്ച് ഊതാൻ തുടങ്ങി. അപ്പോൾ പണി പാളുമെന്ന് മനസ്സിലായപ്പോഴേക്കും ഞാനതിൽ ഇടപെട്ടു കേട്ടോ. പിന്നീട് ഞാനത് ഒന്ന് സെറ്റ് ചെയ്തൊക്കെ അവർക്ക് കൊടുത്തു. ആണ് ഇതാണ് അതിൻ്റെ ലാസ്റ്റ് അപ്പിയറൻസ്. എങ്ങനെയുണ്ട്? ഇനി കുറച്ച് പരിപാടിയുണ്ട് കേട്ടോ. അതായത് ഇതിൻ്റെ മുകളിലായിട്ട് നമുക്ക് ഇനി ഒരു പേപ്പർ വെക്കാം. എന്നിട്ട് അയൺ ബോക്സ് നന്നായി അമർത്തി അതിൻ്റെ മുകളിലേക്ക് പിടിക്കേണ്ടതായി. ഒന്ന് രണ്ട് പ്രാവശ്യം നന്നായി അമർത്തി പിടിച്ചതിന് ശേഷം ഈ പേപ്പർ ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കി ഞാൻ ഞെട്ടി ഗൈസ്. അത്രയും ഭംഗിയായിരുന്നു. ഈ യെല്ലോ പൂക്കളെല്ലാം തന്നെ അതിൽ നല്ല പിടിച്ചു, അതിൽ നല്ല അമിങ്ങിയിരുന്നപ്പോഴത്തേക്ക് അത് കാണാൻ ഭയങ്കര ഭംഗിയായിരുന്നു, നല്ല ക്യൂട്ടായിരുന്നു. ആദ്യമായിട്ടാണ് കേട്ടോ ഐനൂസ് ഇങ്ങനെയൊക്കെ ഇതുപോലൊരു ആർട്ട് ചെയ്യുന്നത്. ഇത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. അത്രയും രസമുണ്ടായിരുന്നു കാണാനായിട്ട്. അതിനുശേഷം ഈ പൂവും ആ ഒരു പേപ്പറോടെ തന്നെ എന്നെ എടുത്ത് പൊക്കി കാണിക്കുന്നു, തിരികെ കാണിക്കുന്നു, മടക്കി കാണിക്കുന്നു, അങ്ങനെ പല ഡിസൈനിലൊക്കെ വെച്ച് കാണിക്കുകയാണ്. അപ്പോൾ എങ്ങനെയുണ്ട്? നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഇത് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.